രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന് താൽക്കാലിക അവധി നൽകി അമേരിക്ക പ്രഖ്യാപിച്ച വെടിനിർത്തൽ നിലവിൽ വന്നത് അന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രയേൽ ആരംഭിച്ച നരനായാട്ടിൽ ഇതുവരെ എഴുപതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പലസ്തീൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. കെട്ടിട അവശിഷ്ടങ്ങളിലടക്കം കുടുങ്ങി ഭൂമുഖത്ത് നിന്ന് എന്നത്തേക്കുമായി അപ്രത്യക്ഷമായവരുടെ എണ്ണം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ മരണസംഖ്യ ഇതിലും കവിയും. വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ട ഗസയിൽ വീണ്ടും മനുഷ്യജീവനുകൾ പൊലിഞ്ഞുകൊണ്ടേയിരുന്നു. അറുന്നൂറ്റിയൊന്ന് പലസ്തീൻകാരാണ് വെടിനിർത്തലിന്റെ മറവിൽ ഇസ്രയേലിന്റെ സൈന്യത്തിന് ഇരയായത്. ആയിരത്തി അറുന്നൂറ് പേർക്ക് ഗുരുതര പരിക്കേറ്റു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് അക്രമ സംഭവങ്ങളാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ട ശേഷം നടന്നത്. വിലാപം ഒഴിഞ്ഞ ഗസ എന്ന് സാധ്യമാകും? സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്ന പലസ്തീൻ സ്വപ്നം നിറവേറുമോ? പുനർനിർമ്മാണം എന്ന പേരിൽ ട്രംപും കൂട്ടരും നടത്താൻ പോകുന്ന ദൗത്യത്തിന്റെ ലക്ഷ്യമെന്താണ്? ഗസയുടെ പുനർനിർമ്മാണം പ്രഥമ ലക്ഷ്യമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗം പത്തൊൻപതിന് നടക്കും. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. അംഗരാജ്യങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത അഞ്ഞൂറ് കോടി അമേരിക്കൻ ഡോളർ ഉപയോഗിച്ച് ഗസയുടെ പുനർനിർമ്മാണം സാധ്യമാക്കാമെന്നുള്ളതാണ് ട്രംപിന്റെ അവകാശവാദം. അതേസമയം ഗസ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിലെ വിവരം പ്രകാരം പതിനൊന്ന് പേർ വ്യോമാക്രമണത്തിലും പന്ത്രണ്ട് പേർ വെടിയേറ്റും കൊല്ലപ്പെട്ടു. ഈ മാസം മാത്രം മുപ്പത്തിരണ്ട് പേർ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടെന്നാണ് ഗസ അധികൃതർ പുറത്തുവിടുന്ന വിവരം. വെടിനിർത്തൽ കരാർ ലംഘിച്ച ഹമാസ് അംഗങ്ങൾക്ക് നേരെയാണ് വെടിവെപ്പുണ്ടായതെന്ന് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് തുരങ്കം വഴി കടന്നുകയറാൻ ശ്രമിച്ചവരെയാണ് വധിച്ചതെന്നും ഇസ്രയേൽ വിശദീകരിക്കുന്നുണ്ട്. പാലസ്തീൻ സ്റ്റേറ്റ് സാധ്യമാകുന്നതിന് മുൻപേ തന്നെ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമാകണം എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബോർഡ് ഓഫ് പീസിൽ അന്താരാഷ്ട്ര സമാധാന സേനയെ രൂപീകരിക്കുന്നത്. പാകിസ്ഥാൻ, മൊറോക്കോ, ഖത്തർ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ അന്താരാഷ്ട്ര സമാധാന സേനയിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സമാധാന സേന വിന്യസിക്കപ്പെട്ട ശേഷവും ഇസ്രയേൽ ഹമാസ് സംഘർഷം നിലനിൽക്കുമോ? ഹമാസിനെ നിരായുധീകരിക്കുന്നതിനുള്ള ദൗത്യം സമാധാന സേന ഏറ്റെടുത്താൽ ഗസയിലെ സാഹചര്യം ഏതു വിധമാകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഫലസ്തീൻ ഭൂപ്രദേശം തങ്ങളുടെ മതവിശ്വാസപ്രകാരം വാഗ്ദത്ത ഭൂമിയാണെന്നാണ് ജൂതന്മാർ കരുതുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ജൂതന്മാരുടെ പിന്തുണ ഉറപ്പാക്കാൻ ഫലസ്തീനിൽ ജൂതന്മാർക്കായി ഒരു ദേശീയ ഭവനം സ്ഥാപിക്കാൻ പിന്തുണ നൽകുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടൻ പ്രഖ്യാപിച്ചു. പിൽക്കാലത്ത് ഇസ്രയേൽ എന്ന രാജ്യം സ്ഥാപിക്കപ്പെടാനുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു ഇത്. ജൂതന്മാർക്കായി പ്രത്യേക ഭൂപ്രദേശം വേണമെന്ന ആവശ്യവുമായി പ്രവർത്തിച്ച സയനിസ്റ്റ് കൂട്ടായ്മയ്ക്ക് ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് അധികൃതരെ സ്വാധീനിക്കാനും സാധിച്ചു.
ബ്രിട്ടീഷ് അധീനതയിലുള്ള ഇന്ത്യയിലേക്ക് സുഗമമായ പാത സാധ്യമാക്കുന്നതിനായി സൂയിസ് കനാലിന് സമീപമുള്ള ഫലസ്തീൻ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നത് ഗുണകരമാകുമെന്നും ബ്രിട്ടൻ കരുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഫലസ്തീൻ ഭൂപ്രദേശം അറബ് വംശജർക്കും ജൂതന്മാർക്കുമായി വിഭജിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുകയും ബ്രിട്ടൻ ഇതിനോട് അനുകൂലിക്കുകയും ചെയ്തതോടെ ഇസ്രയേൽ രാജ്യം യാഥാർത്ഥ്യമായി. എന്നാൽ ഈ പ്രഖ്യാപനം അറബ് വംശജർക്ക് സ്വീകാര്യമായിരുന്നില്ല. അന്നു മുതൽ ഭൂപ്രദേശങ്ങൾക്കായി ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷത്തിനും തുടക്കമായി. വിഭജനത്തിന്റെ ഭാഗമായി ഗസ എന്നും വെസ്റ്റ് ബാങ്കുമെന്ന രണ്ട് ഭൂപ്രദേശങ്ങളായി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം മാറി. ഇതിനിടയിലുള്ള ഇസ്രയേലി ഭൂപ്രദേശം കാലാകാലങ്ങളിലുള്ള അധിനിവേശത്തിന്റെ ഫലമായിട്ട് വിസ്തൃതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഫലസ്തീൻ അനുകൂല മേഖലകൾ ചുരുങ്ങുകയും ചെയ്തു. ഇസ്രയേലിന്റെ കിഴക്ക് ഭാഗത്തുള്ള വെസ്റ്റ് ബാങ്കും തെക്കു പടിഞ്ഞാറ് മേഖലയിലുള്ള ഗസയും തമ്മിൽ കരമാർഗം ബന്ധമില്ല. ഭൂമിശാസ്ത്രപരമായ ഈ പ്രതിസന്ധി ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് ഭൂപ്രദേശങ്ങളെയും ഉൾപ്പെടുത്തി സ്വതന്ത്ര രാജ്യമെന്ന സങ്കല്പം അപ്രായോഗികമാണെന്ന് വിലയിരുത്തലുണ്ട്. വെസ്റ്റ് ബാങ്കിലെ അറുപത് ശതമാനം പ്രദേശം നിലവിൽ ഇസ്രയേൽ അധീനതയിലാണ്. ഈ മേഖല പൂർണ്ണമായും ഇസ്രയേൽ അധീനതയിലാക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. പലസ്തീൻ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ ഇസ്രയേൽ പൗരന്മാർക്ക് വാങ്ങുന്നതിനുള്ള നടപടികൾ ഉദാരമാക്കി നൽകിയിട്ടുണ്ട്. കൂടാതെ ഇസ്രയേൽ അധീനതയിലുള്ള പ്രദേശത്ത് ജൂത കോളനി സ്ഥാപിക്കാനും നീക്കങ്ങളുണ്ട്. ഇത്തരത്തിൽ മൂവായിരത്തി നാനൂറ്റി ഒന്ന് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ എല്ലാ പിന്തുണയും നേതൃത്വവും ഉണ്ട്. ഇസ്രയേൽ ഫലസ്തീൻ തർക്ക പരിഹാരത്തിന് രണ്ട് പ്രദേശങ്ങൾക്കും സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്ന ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചത്. ഇസ്രയേലിന് ഈ നിർദ്ദേശം സ്വീകാര്യമായിരുന്നു. എന്നാൽ അറബ് വംശജർക്ക് ഇത് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം നിലവിൽ വരികയും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഒരു സങ്കല്പമായി തുടരുകയും ചെയ്യുന്നു. നിലവിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷനെ ഫലസ്തീൻ അംഗീകരിക്കുകയും ഇസ്രയേൽ അതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഫലസ്തീൻ അധീനതയിലുള്ള പ്രദേശം പൂർണ്ണമായി ഇസ്രയേലിന്റെ കീഴിൽ കൊണ്ടുവരാനാണ് പദ്ധതി. അതിനുവേണ്ടിയാണ് ഈ വംശീയ ഉന്മൂലനം നടക്കുന്നത്. സ്വയരക്ഷ കരുതി മറുനാടുകളിലേക്ക് പലായനം ചെയ്ത പലസ്തീൻകാരുടെ എണ്ണം അൻപത്തിയൊൻപത് ലക്ഷം കടക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ രേഖകളിലുള്ളത്. കഴിഞ്ഞ രണ്ടു വർഷത്തെ സംഘർഷങ്ങളുടെ കണക്കെടുത്താൽ ഇരുപത്തിയൊന്നായിരത്തിൽ പരം കുട്ടികളാണ് ഇവിടെ മരിച്ചത്. സ്വതന്ത്ര പലസ്തീൻ എന്ന അറബ് കൂട്ടായ്മയുടെ പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ തലപ്പത്ത് ഫത്താ നേതാവ് യാസർ അറാഫത്ത് എത്തിയതോടെ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യസങ്കല്പം അത്തരം ചർച്ചകൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. സായുധ കലാപമല്ല, സന്ധി സംഭാഷണമാണ് പരിഹാരമെന്ന് വിശ്വസിക്കുന്ന നേതാവായിരുന്നു അറാഫത്ത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇസ്രയേലും പലസ്തീനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തമ്മിലുണ്ടാക്കിയ ഓസ്ലോ കരാർ പ്രകാരം നിലവിൽ വന്ന പലസ്തീൻ അതോറിറ്റി എന്ന താൽക്കാലിക ഭരണകൂടത്തിന്റെ പ്രസിഡന്റായിരുന്നു യാസർ അറാഫത്ത്.
അഞ്ചു വർഷത്തിനകം അന്തിമ സമാധാന കരാർ ഉണ്ടാകണമെന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി നാലിൽ അറാഫത്ത് മരിക്കുന്നതുവരെ അതുണ്ടായില്ല. അറാഫത്തിന്റെ കീഴിൽ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്നത് ഒരു സെക്കുലർ കൂട്ടായ്മയായിരുന്നെങ്കിൽ ഇതിനു ബദലായി ഒരു മുസ്ലിം കൂട്ടായ്മ എന്ന തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രൂപം കൊണ്ട സായുധ സംഘമാണ് ഹമാസ്. യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഓസ്ലോ ഉടമ്പടി പലസ്തീൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആരോപിച്ച് സ്ഫോടനങ്ങളടക്കം നിരവധി അക്രമ സംഭവങ്ങൾ നടപ്പാക്കിയാണ് ഹമാസ് ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പലസ്തീൻ രാഷ്ട്രീയത്തിലും ഇടപെടുക വഴി ഒരേ സമയം സായുധ സംഘവും രാഷ്ട്രീയ നേതൃത്വവുമായി ഹമാസ് മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ അതിർത്തി ഭേദിച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തടവിലാക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഇസ്രയേൽ സൈന്യം രംഗത്തിറങ്ങിയതോടെ ഗസ ചോരപ്പുഴയായി. ബന്ദികളുടെ ജീവൻ വെച്ച് വിലപേശാനായിരുന്നു ഹമാസിന്റെ പിന്നീടുള്ള നീക്കം. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പിനെയും മനുഷ്യാവകാശ സംഘടനകളുടെ ആശങ്കകൾക്കും പുല്ലുവില നൽകിക്കൊണ്ട് ഇസ്രയേൽ സൈന്യം വേട്ട തുടർന്നു. അറബ് രാഷ്ട്രങ്ങളിൽ അമേരിക്ക സ്വാധീനം ചെലുത്തുകയും അവ പലതും സഖ്യരാജ്യങ്ങളായി മാറുകയും ചെയ്തതോടെ അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിയായ ഇസ്രയേലിനും അതിന്റെ ഗുണം കിട്ടി. ഇതോടുകൂടി ഹമാസിന് കിട്ടിക്കൊണ്ടിരുന്ന ആയുധ സാമ്പത്തിക പിന്തുണ ഇല്ലാതായി. ഹമാസിന്റെ നേതാക്കളെ തെരഞ്ഞുപിടിച്ചു വധിച്ചതോടെ നേതൃത്വ പ്രതിസന്ധിയുമുണ്ടായി. ഹമാസ് എന്നത് സ്വതന്ത്ര പരമാധികാര പലസ്തീൻ എന്ന ആശയത്തിലും ഉപരി പലർക്കും ധനസമ്പാദനത്തിനുള്ള ഉപാധി എന്ന പ്രചാരണം കൂടിയായതോടെ ഹമാസ് സമ്പൂർണമായി ദുർബലമായി. ഇറാനിലും ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലും ഇസ്രയേൽ നടത്തിയ സൈനിക നടപടിയും ഹമാസിനെ പിന്തുണച്ചിരുന്ന യമനിലെ ഹൂത്തികൾക്കും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും എതിരായ സൈനിക നടപടികളും ഒത്തുതീർപ്പ് സന്ധിയിലെത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ നിർബന്ധിതമാക്കി. ദുർബലമായ എതിർപ്പുകളെ അവഗണിച്ച് ഇസ്രയേലിനും അമേരിക്കയ്ക്കും മുന്നോട്ടു പോകാനുള്ള സാഹചര്യം ഒരുങ്ങി വന്നതോടുകൂടി ജൂതരാഷ്ട്ര വിപുലീകരണം എന്ന അവരുടെ ആശയമാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. പലസ്തീനികളും ഇസ്രയേലികളും വിശ്വാസപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജെറുസലേം നഗരത്തെ തലസ്ഥാനമാക്കി പ്രഖ്യാപിച്ച് ഇസ്രയേലും അതിനെ പിന്തുണച്ച അമേരിക്കയും നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. നിർദ്ദിഷ്ട ഗസ പുനർനിർമ്മാണ പദ്ധതിയുടെ ആദ്യഘട്ടം തകർന്നടിഞ്ഞ കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കുക എന്നതാണ്. ഏഴായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ വരുന്ന ഈ കെട്ടിട അവശിഷ്ടങ്ങൾ എന്തു ചെയ്യുമെന്ന് ഇപ്പോഴും ധാരണയില്ല. റോഡ് നിർമ്മാണം, ചതുപ്പ് നികത്തൽ എന്നിവയ്ക്കായി ഉപയോഗിക്കുമെന്നാണ് പ്രഖ്യാപനം. തകർക്കപ്പെട്ട മൂന്ന് ലക്ഷത്തോളം ഭവനങ്ങൾക്ക് പകരം പുതിയ നിർമ്മിതികൾ ഉണ്ടാകും. കുടിവെള്ള വിതരണം, ഊർജ വിതരണം, മാലിന്യ സംസ്കരണം മുതലായവയ്ക്ക് ശൃംഖല സ്ഥാപിക്കൽ എന്നിവയും ആദ്യഘട്ടത്തിലുണ്ടാകും.
മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ ഗസയെ പൂർണ്ണ സുരക്ഷാ നിരീക്ഷണത്തിലുള്ള ടൗൺഷിപ്പാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. ഈജിപ്തും ഇസ്രയേലുമായി ബന്ധമുള്ള സ്വതന്ത്ര വ്യാപാര മേഖലയായും ലോകത്തെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രവുമാക്കി ഗസയെ മാറ്റുകയാണ് ലക്ഷ്യം. കഴിഞ്ഞുപോയ നാളുകളിലെ കണ്ണീരിനുമേൽ ഭൗതികമായ ഏത് നിർമ്മിതികൾ കൊണ്ടുവന്നാലും ചരിത്രത്തെ ഇല്ലാതാക്കാൻ എത്ര പണമൊഴുക്കിയാലും സാധ്യമല്ലല്ലോ. രാജ്യ വിപുലീകരണത്തിന്റെ പേരിൽ രണ്ടു പക്ഷത്തും പൊലിഞ്ഞ മനുഷ്യജീവനുകൾ വരുന്ന കാലങ്ങളിൽ സംഘർഷരഹിത ജീവിതങ്ങൾക്ക് ചൂണ്ടുപലകയാകും എന്നുള്ളത് ഉറപ്പാണ്.